Dubai യിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടക്കത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ മെഗാ പ്രോജക്റ്റാണ് എക്സ്പോ വാലി റെസിഡൻഷ്യൽ പ്രോജക്റ്റ്. ഇതിവിടെ ഭൂമി വാങ്ങാനുള്ള അവസരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് എക്സ്പോ സിറ്റി അധികൃതർ. ആവശ്യക്കാർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ പന്തീരായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി ഭൂമി വാങ്ങാനുള്ള അവസരമാണ് നൽകിയിരിക്കുന്നത്. അഞ്ഞൂറിലധികം വില്ലകളും സെമി ഡിറ്റാച്ച്ഡ് പ്രോപ്പർട്ടികളും ഒക്കെ ഉൾപ്പെടുന്ന ഈ മേഖലയാണ്. നമുക്ക് ഇവിടെ ഒരു നിക്ഷേപം നടത്താനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. ലഭ്യമായിട്ടുള്ള എല്ലാ പ്ലോട്ടുകളും വാദിയിലേക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായിട്ടുള്ള പ്ലോട്ടുകളാണ്. നിക്ഷേപം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ സുന്ദരമായ സൗകര്യപ്രദമായിട്ടുള്ള പ്രോപ്പർട്ടികളായിരിക്കും. മാത്രമല്ല, പ്രോപ്പർട്ടികൾ അറ്റാച്ച് ചെയ്യുവാനുള്ള ഒരു അവസരം കൂടിയുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള നിക്ഷേപം Dubai യിൽ നടത്താൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയും നിക്ഷേപവുമായിരിക്കും എക്സ്പോ വാലി റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് ഒരുങ്ങുന്നത്. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് എക്സ്പോ സിറ്റി അധികൃതർ.